അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞത് കാണാം. അത് അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമയും ഇബ്രാഹിം നബിയെ ആദർശ പുരുഷനായി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായി സൂറത്തുൻ നിസായിലെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അല്ലാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിമിനെ ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഒരു ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ് ഇങ്ങനെ പറഞ്ഞതായി കാണാം. ഇന്നി അബ്റഉ ഇലല്ലാഹ് അൻ യകൂന ലീ മിൻകും ഖലീൽ, നിങ്ങളിൽ നിന്ന് ഒരു ഖലീൽ എനിക്കുണ്ടാകുന്നതിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഞാൻ ഒഴിവാവുകയാണ്. ഫഇന്നല്ലാഹ ഖദ് ഇത്തഖദനി ഖലീലൻ, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ ഒരു ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു. കമത്തഖദ ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബിയെ അള്ളാഹു ഖലീലായി സ്വീകരിച്ചത് പ്രകാരം, അല്ലെങ്കിൽ അതിനാൽ എന്നെ അള്ളാഹുവും ഖലീലാക്കിയിട്ടുണ്ട്. വലൗ കുന്തു മുത്തഖിദൻ മിൻ ഉമ്മത്തി ഖലീലൻ ലത്തഖദ്തു അബാ ബക്രിൻ ഖലീല, എന്റെ ഉമ്മത്തിൽ നിന്ന് ഞാൻ വല്ല ഒരു ഖലീലിനെയും സ്വീകരിക്കുമായിരുന്നുവെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഖലീലായി സ്വീകരിക്കുമായിരുന്നു എന്നതാണ് ഈ ഹദീസ്. അപ്പോ ഇബ്രാഹിം നബിയെ അള്ളാഹു ഖലീലാക്കിയിട്ടുണ്ട്, എന്നെയും അള്ളാഹു ഖലീലാക്കിയിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരു ഖലീലിനെ ഞാൻ സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കുമായിരുന്നുവെങ്കിൽ എന്റെ ഖലീൽ അബൂബക്കറാകുമായിരുന്നു എന്നതാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അള്ളാഹുവിന്റെ ഖലീൽ എന്ന പദവി ലഭിച്ച രണ്ടേ രണ്ട് നബിമാരാണുള്ളത്. ഒന്ന് ഇബ്രാഹിമും അതുപോലെ തന്നെ മുഹമ്മദ് നബിയും അലിഹിമുസ്സലാം. ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ ഖലീലായതുപോലെ മുഹമ്മദ് നബിയും അള്ളാഹുവിന്റെ ഖലീലാണ്. സാധാരണ ആളുകൾ പ്രയോഗിക്കുന്ന ഒരു കാര്യം, ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ ഖലീലും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ഹബീബുമാണ് എന്ന പ്രയോഗം തെറ്റാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. കാരണം ഖലീൽ എന്നതിനേക്കാൾ താഴെയുള്ള ഒരു പ്രയോഗമാണ് ഹബീബ് എന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ഹബീബാണ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം താഴ്ത്തിക്കളയലാണ്. ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ ഖലീൽ ഖലീലുള്ളയായതുപോലെ മുഹമ്മദ് നബിയും അള്ളാഹുവിന്റെ ഖലീലാണ് എന്നുകൂടി ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാം. സാധാരണ നമ്മുടെ നാട്ടിൽ പലരും പ്രസംഗങ്ങളിലും സംസാരങ്ങളിലുമൊക്കെ ഹബീബുള്ള എന്ന് നബിയെക്കുറിച്ച് പറയാറുണ്ട്. ഇത് തെറ്റായ ഒരു പ്രയോഗമാണ് എന്നതാണ് ഈ വിശദീകരണത്തിൽ നിന്ന്. ഇത് ഇബ്നുൽ ഖയ്യിം മാത്രമല്ല, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരൊക്കെ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ വിശദീകരണത്തിനുള്ള തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെയാണ്. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത അവിടെ അള്ളാഹു ഇബ്രാഹീമിനെ ഖലീലാക്കി എന്നെ ഹബീബാക്കിയിരിക്കുന്നു എന്നല്ല. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഖലീലായി സ്വീകരിച്ചു. അതിനുള്ള കാരണങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലും ചിലത് ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. തൗഹീദിന്റെ സാക്ഷാത്കരണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ ഖലീലാക്കാൻ ഇടയാക്കിയ ഏറ്റവും അടിസ്ഥാന